ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ ഓഫർ പെരുമഴയ്ക്കൊപ്പം ബമ്പർ സമ്മാനങ്ങളുമായി കാസർഗോഡ് നന്തിലത്ത് ജി മാർട്ടിൽ വെള്ളി, ശനി ദിവസങ്ങളിൽ ഡേ നൈറ്റ് സെയിൽ. എല്ലാ ഓഫറുകൾക്കും സമ്മാനങ്ങൾക്കും എക്സ്റ്റൻഡ് വാറണ്ടികൾക്കും പുറമെ ഉപഭോക്താക്കൾക്കായി ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ അഞ്ച് ഭാഗ്യശാലികൾക്ക് മാരുതി എസ്പ്രസോ കാറുകളും ബമ്പർ സമ്മാനമായി ബെൻസ് കാറുമാണ് നൽകുന്നത്.
ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ ഓഫർ പെരുമഴയുമായി വെള്ളി, ശനി ദിവസങ്ങളിൽ G mart day night sale. കേരളത്തിലെ അൻപത്തിനാല് ഷോറൂമുകളിൽ രാവിലെ ഒൻപത് മുതൽ രാത്രി പന്ത്രണ്ട് വരെയാണ് ഷോപ്പിംഗ് അവസരം ഒരുക്കിയിട്ടുള്ളത്. ഓണക്കാലത്തെ ഷോപ്പിംഗ് ഉപഭോക്താക്കൾക്ക് ഉത്സവമാക്കി മാറ്റുവാൻ digital products, I T products, electronic ഉൽപ്പന്നങ്ങൾ, ഗൃഹോപകരണങ്ങൾ തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഈ ഓണക്കാലത്ത് നന്തിലത്ത് ജി മാർട്ടിന്റെ കേരളമെങ്ങുമുള്ള അൻപത്തിനാല് ഷോറൂമുകളിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പുകൾ, സൗണ്ട് ബാറുകൾ തുടങ്ങി എല്ലാവിധ ഡിജിറ്റൽ I T ഉൽപ്പന്നങ്ങൾ, fridge, T V, washing machine, A C, water heater, grinder, kitchen crockery ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടിനാവശ്യമായവയെല്ലാം വൻ വിലക്കുറവിൽ സ്വന്തമാക്കാനുള്ള അവസരം കൂടിയാണിത്. ഡേ നൈറ്റ് സെയിലിൽ അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഉറപ്പായ സമ്മാനവും ഡിജിറ്റൽ ഡിവിഷനിൽ റിഡീം ചെയ്യാവുന്ന അഞ്ഞൂറ് രൂപയുടെ വൗച്ചറും മറ്റ് നിരവധി ഓഫറുകളുമാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നതെന്ന് ബ്രാഞ്ച് മാനേജർ ഹിതേഷ് പറഞ്ഞു.
നന്തിലത്തിലിപ്പോൾ ഓണം ഓഫർ തുടങ്ങിക്കഴിഞ്ഞു. അതിനകത്ത് നമുക്ക് സപ്പോർട്ടീവായിട്ട് വരുന്നത് ബെൻസ ബെൻസ ഓഫറാണ്. ബെൻസ ബെൻസ ഓഫറിൽ നമുക്ക് ഒരാൾക്ക് ആ, ഒരു ബെൻസ് കാറും അതുപോലെ തന്നെ അതിനെ സപ്പോർട്ടീവായിട്ട് നമുക്ക് അഞ്ച് എക്സ്പ്രസോ കാറുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഓണത്തിന്റെ നറുക്കെടുപ്പിൽ വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് അതിന് ഇന്ന് ഇന്നും നാളെയും നമ്മളിവിടെ ആ, ഒരു ഡേ നൈറ്റ് സെയിൽ നടത്തുന്നുണ്ട്. അപ് ടു ഒൻപത് മണി രാവിലെ മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മളെ ഒരു ഡേ നൈറ്റ് ഓഫറുണ്ട്. അത് ഇന്നും നാളെയാണ്. അപ്പോൾ മാക്സിമം ഓഫേഴ്സ് നമ്മൾ ഈ രണ്ട് ദിവസം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കസ്റ്റമർക്ക് വേണ്ടി.
ഇടനിലക്കാരില്ലാതെ കമ്പനികളിൽ നിന്നും നേരിട്ട് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന അധിക മാർജിനും കൂടി ഡിസ്കൗണ്ടുകളായി നൽകുന്നതിലൂടെയാണ് നന്തിലത്ത് ജി മാർട്ടിന് മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ എല്ലാ പ്രൊഡക്ട്സും ഉപഭോക്താക്കൾക്ക് നൽകാൻ കഴിയുന്നത്. കമ്പനികൾ നൽകുന്ന എല്ലാ ഓഫറുകൾക്കും സമ്മാനങ്ങൾക്കും എക്സ്റ്റൻഡ് വാറണ്ടികൾക്കും എല്ലാം പുറമെയാണ് നന്തിലത്ത് ജി മാർട്ട് ഉപഭോക്താക്കൾക്കായി ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ നൽകുന്നത്. അഞ്ച് ഭാഗ്യശാലികൾക്ക് മാരുതി എസ്പ്രസോ കാറുകളും ബമ്പർ സമ്മാനമായി ബെൻസ് കാറുമാണ് സമ്മാനമായി നൽകുന്നത്. ബാങ്കുകളും ഫിനാൻസ് കമ്പനികളുമായി ചേർന്ന് ക്യാഷ് ബാക്ക് ഓഫറുകളും വൺ ഇ എം ബാക്ക് ഓഫറുകളുമുണ്ട്. News bureau, Kasaragod.